ടർഫിൽ കളിക്കാൻ പോകുമ്പം അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഫ്രണ്ട്സിൻ്റെ കൂടെ ഔട്ടിങ്ങിന് പോകുമ്പം ഉമ്മ വിളിച്ചുകൊണ്ടേയിരിക്കും, ഉപ്പ വിളിച്ചുകൊണ്ടേയിരിക്കും. അപ്പം നിങ്ങൾ പറയും ഉമ്മാനോട്, ഇപ്പം വിളിക്കൽ, ഇങ്ങനെ വിളിച്ചുകൊണ്ട് ബുദ്ധിമുട്ടാക്കല്ലേ, എൻ്റെ ഫ്രണ്ട്സൊക്കെ എന്താ വിചാരിക്കുക, അല്ലെ ഉമ്മ വിളിക്കുമ്പോൾ എടുക്കാതിരിക്കും. പക്ഷെ മനസ്സിലാക്കേണ്ടത്, എല്ലാ കാലവും ഉമ്മാൻ്റെ ഫോണിൽ നിന്നും ഉമ്മാൻ്റെ നമ്പർ സേവ് ചെയ്തതിൽ നിന്നും നമുക്ക് ഇങ്ങനെ ഒരു ഇൻകമിങ് കോള് എല്ലാ കാലവും വന്നോളണമെന്നില്ല. കുറച്ച് കാലം കഴിയുമ്പം ആ ഇൻകമിങ് കോള് നിൽക്കും. അപ്പോഴായിരിക്കും നമുക്ക് ആ ഇൻകമിങ് കോളിൻ്റെ വാല്യൂ മനസ്സിലാവുക. സത്യത്തിൽ നമ്മൾ നമ്മുടെ ഹാപ്പിനെസ് ഫാക്ടറായിട്ട് ഇതൊന്നും എടുക്കാത്തതുകൊണ്ടാണ്. നിങ്ങൾക്ക് കോൾ ചെയ്യാനൊരു ഉമ്മ ഉണ്ട് എന്ന് പറയുന്നത് അതൊരു വലിയ അനുഗ്രഹമാണ്. നമ്മളെ വീട്ടിൽ രാത്രി 12 മണി കഴിഞ്ഞ് തിരിച്ച് എത്തുന്ന സമയത്ത് നമ്മളെ കാത്തിരിക്കാനൊരു ഉമ്മയുണ്ട് എന്ന് പറയുന്നത്, ആ ഉമ്മ നമ്മളോട് മോനെ എന്തെങ്കിലും കഴിച്ചോ എന്ന് ചോദിക്കുന്ന ഒരു ഉമ്മ, അത് വലിയൊരു